Hi friends, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഒരു പുതിയ സ്ഥലത്തേക്കാണ് പോകുന്നത്, പീച്ചി ഡാം. അപ്പോൾ പീച്ചി ഡാമിലേക്ക് പോകുന്ന വഴിയാണ്. ഞാൻ ഒറ്റയ്ക്കല്ല, എല്ലാവരും ഉണ്ട്. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വണ്ടിയിൽ കയറി വീണ്ടും ഇറങ്ങേണ്ട വന്നു. വണ്ടിയുടെ ടയർ ഫ്രണ്ട് പഞ്ചറായിരുന്നു. അപ്പോൾ അത് ശരിയാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് ശരിയാക്കി വന്നതിന് ശേഷം അവരെയും കൂട്ടി നമുക്ക് പീച്ചി ഡാം കാണാനായിട്ട് പോവാം. അപ്പോൾ ഈ പീച്ചി ഡാമിലേക്ക് പോകാനുള്ള കാരണം തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു കല്യാണമുണ്ട് പീച്ചി ഡാമിന്റെ അടുത്ത്. അപ്പോൾ ആ പീച്ചി ഡാമിന്റെ അടുത്ത് കല്യാണം ഉള്ളപ്പോൾ പീച്ചി ഡാമും കൂടി കണ്ടുവരാലോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് തന്നെ പോയാലോ. നമ്മൾ ടയർ കടയുടെ അവിടെ എത്താറായിട്ടുണ്ട്. പ്ലാക്കാട്ടിൽ ടയേഴ്സ്. നമുക്കിവിടെ ടയറൊന്ന് നോക്കി നോക്കാം, എന്താണ് പറ്റിയിട്ടുള്ളതെന്ന് ചെക്ക് ചെയ്തിട്ട് പോവാം. എടാ, ഒരു കല്യാണത്തിന് പോകേണ്ടതാണ്, വേഗം നാട്ടെ.
വിശ്വാസം നോക്കിക്കൊണ്ട് നിൽക്കുന്ന വണ്ടിയുടെ ടയർ ഊരി മാറ്റടാ.
ക്യാ ബോലാ സേട്ടാ?
പൗലോസേട്ടനോ? എടാ ഞാൻ മുത്തു. എടാ ഈ ജാക്കി അതിന്റെ അടിയിലോട്ട് വെച്ച് ഉണ്ടാക്കി ആ ടയർ ഒന്ന് ഊരിക്കളാ.
ക്യാ?
ഓ കായോ, എന്തിന്റെ കായാന്നറിയില്ലേ കിടന്ന് ചോദിക്കുന്നത്. എടാ ആ ടയറിന്റെ നട്ട് അത് ഊര് ഊര്. എടാ ഊര്.
എടാ മതി മതി മതി, കുറച്ച് കാറ്റ് മാത്രം അടിച്ച് നിർത്തടാ. അപ്പൊ ഇനി പോവാം, സീരിയസ് ആവാട്ടോ. അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോയി അവരെ കൂടിയും കയറ്റിയിട്ട് യാത്ര തുടങ്ങാം. അവർക്ക് നിന്നിട്ട് പ്രാന്തായി ഉണ്ടാവും, വേഗം വീട്ടിലെത്തട്ടെ. ആ ഓരോരുത്തർ ഓരോരുത്തർ കയറിക്കോ. ആ കല്യാണ മേക്കപ്പ്, കല്യാണ മേക്കപ്പുകാരൊക്കെ കയറിയിട്ടുണ്ട്. ഇനി ബാക്കിലെ ഒരു കല്യാണ മേക്കപ്പ്. ആ കയറിക്കോ കയറിക്കോ, കല്യാണക്കാരെല്ലാവരും കയറിക്കോ. അയ്യോ, ഞാൻ മാത്രം ഇത്തിരി കറുത്ത് പോയില്ലോ. എനിക്കൊരു കുപ്പി പൗഡർ വേണമായിരുന്നോ? ഏ ഞാൻ കറുത്ത്. എന്റെ ദൈവമേ, എന്റെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുകയാണോ ഞാൻ കറുത്തിരിക്കണത്?
പിടിച്ചിരുന്നോ, സ്പീഡ് ചവിട്ടി ഞാൻ
എന്തത്?
ഹോൺ അടിച്ചതാ.
ഞാൻ തെറ്റിദ്ധരിച്ചു. ഇതെന്താ വഞ്ചോ തുഴഞ്ഞു പോവാൻ?
ഇഷ്ടമായില്ലെങ്കിൽ ഇറങ്ങി നടന്നോ.
ഇപ്പൊ നമ്മൾ തൃശ്ശൂര് കിഴക്കേ കോട്ട റൗണ്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോ കിഴക്കേ കോട്ടയിൽ വന്നു. കിഴക്കേ കോട്ടയിൽ നിന്ന് നേരെ മണ്ണുത്തി, മണ്ണുത്തിന്ന് നേരെ പട്ടിക്കാട്, പട്ടിക്കാട് നിന്ന് റൈറ്റ് തിരിഞ്ഞാലാണ് പീച്ചി വഴി. അപ്പോ നമ്മളിപ്പോ മണ്ണുത്തി എത്തിയിട്ടുണ്ട്. മണ്ണുത്തിന്ന് വീണ്ടും ദേ നേരെ പോയിക്കൊണ്ടിരിക്കണം.
ഇവിടെ അടുത്തെവിടെ കല്യാണം ഉണ്ടോ?
ആ ഉണ്ടല്ലോ, ഞായറാഴ്ച. നിങ്ങൾ എവിടുന്നാ? ജ്വല്ലറിന്നാ?
ഏ ഞാൻ ജ്വല്ലറിന്നൊന്നുമല്ല, ഞാൻ ഈ കല്യാണമുള്ള വീട്ടിൽ നിന്ന് ചോറിനാ നടക്കുന്ന ആളാ.
ഓസിക്കോ?
ഓസിക്കല്ലേ പൈസ കൊടുത്ത് നിന്നാണെങ്കിൽ ഹോട്ടലിൽ നിന്നാ പോരെ.
I love you. I love you. I love you. Feel ചെയ്ത് പറയടാ. ഫീൽ ചെയ്ത് I love you. എടാ വികാരത്തോടെ പറയടാ. I love you.
അയ്യോ കുട്ടേട്ടാ, എനിക്ക് കല്യാണം കഴിക്കണ്ട.
എക്സ്ക്യൂസ് മീ,
എനിക്ക് കല്യാണം കഴിക്കണ്ട.
വാ ഒളിച്ചോടി പോ. അജു മിണ്ടാരി, നീ എന്തീ പറയണേ? ഇഷ്ടല്ലേ പിന്നെ കല്യാണം സംബന്ധിച്ചതിനാണ്.
നോൺ വെജുകൾ എല്ലാം വന്നു. ഇവിടെ ഒരാളിരുന്ന് കാണിക്കണത് കണ്ടോ?
ആകെ അര ഇഞ്ചിൻ്റെ കുഴലാണ് ഈ ദഹനത്തിൻ്റെ പണികൾക്കെല്ലാമായിട്ട് ഉള്ളിൽ വെച്ച് തന്നിട്ടുള്ളത്. മുപ്പത് ഇഞ്ചിൻ്റെ കുഴലുണ്ടെങ്കിൽ പോലും കൈകാര്യം ചെയ്യാൻ പറ്റാത്ത തീറ്റയാണ് ഓരോരുത്തരും ഇന്ന് തിന്നണത്.
സുഭദ്രേ, ഇന്ന് ഞാനൊരു സത്യം മനസ്സിലാക്കി.
എന്ത്?
ജീവിതത്തിൽ ഒരിക്കലും മടുക്കാത്തൊരു പരിപാടിയുണ്ട്.
എന്ത് പരിപാടി?
ഈ പരിപാടി, ഊണൊഴിക്കല്.
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അതാ ഞാനും ആലോചിക്കുന്നേ.
പിടിച്ചു മാറ്റവൻ.
ഞാൻ ഈ കണാപ്പനെ മാറ്റിയിരുത്തിയതാ.
കല്യാണ വീടായിപ്പോയി അല്ലേ ഞാൻ ചവിട്ടി ഇറക്കിയനെ. എന്തോ
മതി മതി.
എന്ത് പറ്റി ദൈവമേ? ഭാഗ്യം എന്ത് പറ്റിയത് ചേച്ചിയോട് പറ മോനെ, മോനെ ഭാഗ്യം.
അപ്പോൾ കല്യാണത്തിൻ്റെ ഫുഡെല്ലാം ഫുള്ളായിട്ട് ആസ്വദിച്ച് കഴിച്ചു. അപ്പം ഞങ്ങൾ ഇനി ഇറങ്ങുകയാണ് കേട്ടോ.
അപ്പോൾ കല്യാണമൊക്കെ കൂടി ഹാപ്പിയായി. ഇനി നേരെ പീച്ചിക്ക് പോവാം. അപ്പോൾ നമ്മൾ നേരെ പട്ടിക്കാട് നിന്ന് തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ പട്ടിക്കാട് സെൻറ്റർ എത്തുന്നതിന് മുന്നേ പീച്ചി റോഡുണ്ട് റൈറ്റിലേക്ക്. അപ്പോൾ റൈറ്റിലേക്ക് തിരിഞ്ഞ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ചുള്ളൂ പീച്ചിക്ക്. അപ്പോൾ നമുക്ക് പീച്ചി ഡാമിലേക്ക് അങ്ങോട്ട് പോവാം. പുറത്ത് നല്ല മഴക്കാറുണ്ട്. അവിടെ ചെന്നിട്ട് ഇറങ്ങാൻ പറ്റുമില്ലേ എന്നുള്ളത് അറിയില്ല. അപ്പോൾ എന്തായാലും ചെല്ലുമ്പോഴേക്കും മഴ പെയ്തില്ലെങ്കിൽ നമുക്ക് ഇറങ്ങാം. അപ്പോൾ പോകും വഴികൾ കാണാം നമുക്ക്. കല്യാണ സദ്യയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലേ പിന്നെ എവിടേക്കെങ്കിലും പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര താല്പര്യമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് കിടന്നുറങ്ങാണ് ഏറ്റവും ബെസ്റ്റ്. വയറൊക്കെ വയറൊക്കെ ഫുള്ളായി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എവിടെയും പോകാനൊരു ഇൻട്രസ്റ്റ് ഇല്ല. എന്നാലും എന്തായാലും ഇവിടെ അടുത്ത് വരെ എത്തിയതല്ലേ, അപ്പൊ നമുക്ക് എന്തായാലും ബീച്ചിലേക്ക് പോവാം. അത് ശരിയാ, വലിയ ബ്രിഡ്ജാ. ആ പീച്ചിയുടെ വെള്ളം പോണ കനാലുകളാണ് അതൊക്കെ. അപ്പൊ ഇതാണ് കണ്ണാറ സെന്റർ. ഇവിടെ നിന്ന് നാലര കിലോമീറ്റർ ആണ് പീച്ചിക്ക് കാണിക്കണത്. ഇവിടുന്ന് സ്ട്രെയിറ്റ് ആണ്. ഇനി ചെറിയ കയറ്റാണ്. ഡാമിന്റെ അവിടം വരെ നാല് നാലര കിലോമീറ്ററും ചെറിയ ചെറിയ കയറ്റാണ്. നമ്മൾ പട്ടിക്കാട് നിന്ന് തിരിഞ്ഞു കഴിഞ്ഞാൽ പീച്ചി ഡാം വരെ നല്ല റോഡാണ്, റബ്ബറൈസ്ഡ് നല്ല സൂപ്പർ റോഡാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള യാത്രയ്ക്ക് നമുക്ക് അധികം സമയം വേണ്ട. ഫോറസ്റ്റിന്റെ ഉള്ളിൽ കൂടിയാണ് പോകുന്നത്.
അപ്പൊ കാടിൻ്റെ ഉള്ളിലൂടെ നല്ല സൂപ്പർ റോഡാണ്. നമ്മൾ നല്ല സ്പീഡിൽ പോവാണ്.
എന്താ മനുഷ്യനെ കൊല്ലാൻ കൊണ്ടുപോവാ? ബ്രേക്ക് ബ്രേക്ക് ഔട്ട് ചെയ്ത്. ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ? ബ്രേക്കിന്റെ ബ്രേക്ക്
സ്റ്റിയറിംഗ് വീൽ തിരിക്കുമ്പോൾ ഡ്രൈവറുടെ കൈകൾ വിറക്കുന്നത് കണ്ട് ഇപ്പോൾ ശൈത്യകാലമാണോ എന്ന് ഞാൻ തിരക്കി. രാവിലെ രണ്ടെണ്ണം അടിക്കാത്തതുകൊണ്ടാണ് എന്നായിരുന്നു ആ സാമദ്രോഹിയുടെ മറുപടി.
ഇനി കുഴപ്പമില്ല, ഇപ്പോൾ ഓക്കെ ആയി ഓക്കെ ആയി. വലിയ തിരക്കില്ലാത്ത റൂട്ടിൽ കൂടിയാണ് പോണത്. നമുക്ക് പെട്ടെന്ന് എത്താം, നല്ല വഴിയാണ്. പീച്ചി ഡാമിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ ഈ കാണുന്നത്.
അപ്പം നമ്മളിപ്പോൾ പോകുന്ന പീച്ചി ഡാമിന്റെ താഴത്തെ ഡാമിന്റെ വശത്തേക്കല്ല, താഴത്തേക്കാണ് പോകുന്നത്. അപ്പൊ താഴത്തേക്കൊന്ന് പോയി നോക്കാം നമുക്ക്. ആട്ടുകളുണ്ട്, ആട്ടുകളുണ്ട്. നമ്മൾ എവിടെ പോയാലും ആട്ടുകളെ കാണാലോ അല്ലേ? പൂമല ഡാമല്ലേ? പൂമല ഡാമിലേക്ക് പോയിപ്പോ പീച്ചി, ഇതേ ഇവിടെ വേറെന്തോ സംഭവം ഉണ്ട് കേട്ടോ. പീച്ചി ശുദ്ധജല അക്വേറിയം. ആ ആ
അതെ.
അക്വ.
തുറന്നിട്ടുള്ള വെള്ളമല്ല, ഇത് എവിടെ നിന്ന് വരുന്ന വെള്ളമാണെന്നുള്ളത് അറിയില്ല. ഇനി ആ വശത്തെങ്ങാനും വേറെ ഷട്ടർ ഉണ്ടോ അത്.
പ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണമെങ്കിൽ ആൾക്കാർക്ക് പോകാം എന്നുള്ളതാണ്. നമ്മൾ പീച്ചി ഡാമിൻ്റെ കവാടത്തിലേക്ക് കെട്ടിൻ്റെ മുകളിലേക്ക് എത്തിയിരിക്കുകയാണ്.
പീച്ചി ഡാമിലെ വെള്ളം അഞ്ച് ലക്ഷം പേര് ഉപയോഗിക്കുന്ന കൃഷി ആവശ്യത്തിനൊക്കെ ഉള്ളതാണ്. അപ്പോൾ തൃശ്ശൂർ കോർപ്പറേഷനിലെ മുഴുവൻ വെള്ളം.
വാവ്, സൂപ്പർ വ്യൂ, ഒന്നും പറയാനില്ല. എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? ഇതുവരെ നടന്നതിന് ഉപകാരം ഉണ്ടായി. എന്തായാലും റൊട്ടേഷൻ ചെയ്ത് കാണിക്കാം കേട്ടോ. ഇവിടുന്ന് ഡാമിൻ്റെ കെട്ട് വെള്ളം കിടക്കുന്ന ഫുള്ള് സ്ഥലങ്ങളാണ് കേട്ടോ ഈ ഏരിയ. ഇത് നമ്മളുടെ ഇരുമ്പ് പാലം കുതിരാൻ കയറ്റില്ലേ, അതിൻ്റെ സൈഡ് വരെ നീണ്ടു കിടക്കുന്ന ഭാഗങ്ങളുണ്ട്. ഇതിന് പത്തധികം വെള്ളം സ്റ്റോർ ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ പീച്ചി ഡാം എന്ന് പറഞ്ഞാൽ. ഈ സൈഡ് ഫുൾ ഫോറസ്റ്റാണ്. ആ സൈഡിലേക്കൊന്നും ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല. പിന്നെ ഇപ്പുറത്തെ സൈഡിൽ എന്തൊക്കെയോ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷെ പുറത്ത് സ്ഥലത്തുള്ള ആൾക്കാരൊക്കെയാണ് പീച്ചി ഡാം എന്താണ് എന്നറിയാൻ വരുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അത് അവർക്ക് നന്നാവും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത്. പല ആൾക്കാരും